ഹലോ മലയാളീസ്, നമസ്കാരമുണ്ട്. ഇന്നിവിടെ നല്ല മോതിരങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. മോതിരങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഗിഫ്റ്റ് പർപ്പസിനൊക്കെ ഒരു 300 മില്ലി, 500 മില്ലി, അര ഗ്രാമിലൊക്കെ വരുന്ന മോതിരങ്ങളാട്ടാ. നല്ല സിമ്പിൾ ടൈപ്പ്. ഇപ്പോൾ ഇത്ര ഹൈ റേറ്റിൽ നമുക്ക് ലൈറ്റ് വെയ്റ്റുകൾ കുറച്ചിട്ടാ. ഇതാകെ 300 മില്ലി, 500 മില്ലിയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇത് 1 ഗ്രാമാണ്. ആ ബാൻഡ് മോഡൽ 1 ഗ്രാം കേട്ടോ. നോക്കിയേ, സിമ്പിൾ ടൈപ്പ് മോതിരങ്ങൾ. ഇത് ഒരുപാട് കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ എണ്ണങ്ങൾ വന്നിട്ടുണ്ട്. അത് വേറെ മോഡൽ. ഇതൊക്കെ അര ഗ്രാം തന്നെ ഉള്ളൂ കേട്ടോ. നോക്കിയേ, 500 മില്ലി, 400 മില്ലിയൊക്കെ അത്രയ്ക്കേ വരുന്നുള്ളൂ കേട്ടോ. ഇത് വേണമെങ്കിൽ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുക. അത്രയും സൂക്ഷിച്ച് കെയർ ചെയ്ത് ഉപയോഗിച്ചാൽ കുഴപ്പമൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത്രയ്ക്കുള്ള വെയിറ്റ് തന്നെ വരുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കണമെങ്കിൽ തന്നെ ഒരു 15,000 6,000 കൊടുക്കേണ്ടി വരും ഒരു സെറ്റ്. അതിന് ഭേദം ഗോൾഡ് ആകുമ്പോൾ നമുക്ക് റീസെയിൽ വാല്യൂ ഉണ്ടാവും, വാല്യൂ ഉണ്ടാവും കേട്ടോ. അതുപോലെ വേറൊരു മോഡൽ നോക്കിയേ, നല്ല സിമ്പിൾ ടൈപ്പ് കേട്ടോ. കാണാൻ എന്തൊരു ഭംഗിയാണ് നോക്കിയേ, നല്ല രസമുള്ള ടൈപ്പുകളാട്ടോ. ഒക്കെ ഈ അര ഗ്രാം, അതുപോലെ തന്നെ 300 മില്ലി, 400 മില്ലിയിൽ വരുന്ന മോതിരങ്ങളാണ് കേട്ടോ. നോക്കിയേ, സിമ്പിൾ ടൈപ്പ്. ഇത് സ്റ്റോൺ ഇല്ല കേട്ടോ, വിത്തൗട്ട് സ്റ്റോണാണ്. സ്റ്റോൺ ഇല്ലാത്ത കുറേ മോഡലുകളാണ് കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല പാറ്റേൺസുകളാണ്. ഒരുപാട് ഹാർട്ട് നോക്കിയേ, ഒരു കുഞ്ഞ് ഹാർട്ട്, നല്ല ഭംഗിയുള്ള ഹാർട്ട്. പിന്നെ ഇതൊരു വേറൊരു ഫ്ലവർ ടൈപ്പ്. അങ്ങനെ കുറേ കുറേ എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറൊരു ഡിസൈൻ കാണിച്ചു തരാം. ഇത് നോക്കിയോളൂ കേട്ടോ, ഇത് വേറൊരു പാറ്റേൺ. ഈ വെയിറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. അര, ഞാൻ പറഞ്ഞല്ലോ, അര ഗ്രാം. അതുപോലെ തന്നെ നോക്കിയാൽ നല്ലൊരു ഒറ്റക്കല്ല് വെച്ചിട്ടൊരു ഇതിനൊക്കെ നമുക്ക് വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഒരു 600 മില്ലി, അര ഗ്രാമിന് ഇത്തിരി കൂടുതൽ കേട്ടോ. ഇതൊക്കെ 1 ഗ്രാമിന് താഴെ വരുന്ന മോതിരങ്ങളാണ്. നോക്കിയേ, സിമ്പിൾ ടൈപ്പ്, നല്ല ഫ്ലവർ ടൈപ്പ് മോഡലുകൾ. അതുപോലെ തന്നെ ഇത് കല്ല് വെച്ച മോതിരങ്ങൾ. അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, നല്ല കാണാനും ഭംഗിയുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയാലും അത്യാവശ്യം നോക്കിയാൽ നല്ല സിംഗിൾ കല്ലുകൾ, അങ്ങനെ പല പല കല്ലുകൾ വെച്ചിട്ടുള്ള കല്ല് മോതിരങ്ങളാണ് കേട്ടോ. അത് റെഡ് സ്റ്റോൺ. അവനടുത്ത് കാണിച്ചു തരാം. അടുത്ത് വെള്ളക്കല്ല്, ഫ്ലവറിൻ്റെ ഉള്ളിലാണ് വെള്ളക്കല്ല് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് കാണിച്ചു തരാം. കുറേ വെള്ളക്കല്ലുണ്ട്. ഈ വെള്ളക്കല്ലിൽ വേറൊരു മോഡൽ, ഈ പാറ്റേൺസ് വേറൊരു ടൈപ്പ് കേട്ടോ, നല്ല സിമ്പിൾ ടൈപ്പ്. പിന്നെ നോക്കിയാൽ ഒരു ലീഫ് മോഡൽ, അതിൽ റെഡ് സ്റ്റോൺ വെച്ചിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലും നമുക്ക് വെള്ളക്കല്ല് തന്നെയാണ് വരുന്നത്. അപ്പോൾ നോക്കിക്കോളൂ, നമുക്ക് ഒരുപാട് എണ്ണങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ, നല്ല സിമ്പിൾ ടൈപ്പ്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് പർപ്പസ് ഉണ്ടെങ്കിൽ വേഗം പോന്നോളൂ. എന്താ വെച്ചാൽ അത്രയ്ക്കും വെയിറ്റ് കുറവാണ്. 300 മില്ലി, 400 മില്ലിയിൽ വരുന്ന മോതിരങ്ങളാണ് കേട്ടോ. നോക്കിക്കോളൂ, ഒരുപാട് മോഡലുകൾ, ഒരുപാട് കളക്ഷൻസുകൾ എത്തിയിട്ടുണ്ട്. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പ് കേട്ടോ.
അപ്പോൾ ഇത് നോക്കിയോളൂ, ഇത് നല്ല കമ്പി ടൈപ്പാണ് കേട്ടോ. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോഡലുകളാണ്. അതുപോലെ ആ കല്ല് വെച്ച് ഞാൻ പറഞ്ഞില്ലേ, സിംഗിൾ സ്റ്റോൺ, അങ്ങനെ പല പല മോഡലുകൾ. അപ്പോൾ സമയം കളയണ്ട, പെട്ടെന്ന് പോന്നോളൂ. അപ്പോൾ ഓക്കെ, thank you.